അവിടെ ഞങ്ങൾക്ക് AICCയുടെ അംഗീകാരം വേണം. കാരണം ഇവരുടെ ഈ പാർട്ടി അവിടെ ഞങ്ങൾക്കെതിരായിട്ട് പല സ്ഥലത്തും കുഴപ്പമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. ഇവരെ ഘടകകക്ഷിയാക്കാൻ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി സമ്മതിക്കില്ല.
പക്ഷെ ആ തീരുമാനമല്ലല്ലോ, മീറ്റിങ്ങിലുണ്ടായ തീരുമാനം ഇത് അറിയിക്കാനല്ല ആയിരുന്നു.
അല്ല, കേൾക്ക്, അല്ലല്ല, അങ്ങനെയല്ല എന്ന് ആരാ നിങ്ങളോട് പറഞ്ഞത്? തെറ്റാണത്. സംസാരിച്ച് AICCയുമായിട്ട് സംസാരിച്ചു, അദ്ദേഹവുമായിട്ട് സംസാരിച്ചു, ഒരു ധാരണയിലെത്താനാണ്. അപ്പോൾ ഞാനത് വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം UDFൻ്റെ അകത്ത് നടന്ന ചർച്ചകളാണ്. ആ ചർച്ചകൾ നടത്തി ആ UDF എടുത്ത തീരുമാനം അദ്ദേഹത്തെ അറിയിച്ചിട്ടുണ്ട്. അത്രയും മതി. ഞങ്ങൾ ഈ വിഷയം ഒരുപാട് ചർച്ച ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഈ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന നിമിഷം ഞങ്ങൾ ചർച്ചയുടെ വാതിലടച്ച ഒരു വിഷയം വീണ്ടും വീണ്ടും ഇതൊക്കെ ഞങ്ങൾ പല പ്രാവശ്യം പല പത്രസമ്മേളനങ്ങളിലും വിശദീകരിച്ച കാര്യം വീണ്ടും ആ വിഷയം മെയിൻ സ്ട്രീമിൽ കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
പക്ഷേ അത് എത്ര
ഞാനൊരു ചോദ്യത്തിന് അതിന് മറുപടി പറയുന്നില്ല.
കണ്ട് അടച്ചുപൂട്ടിയാലും അല്ല.
അതല്ലല്ലോ, നമ്മൾ തമ്മിൽ ഒരു ഇൻ്റർവ്യൂവിൽ നിങ്ങൾ ഏറ്റവും തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടത്തിൽ ഞങ്ങൾ വാതിലടച്ച ഒരു വിഷയം വീണ്ടും ചർച്ചയാക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഞങ്ങൾക്ക് പറയാനുള്ളത് മുഴുവൻ ഈ വിഷയത്തിൽ പരസ്യമായി പലവട്ടം പ്രതികരിച്ചു കഴിഞ്ഞു. No more questions. ഞാൻ ആൻസർ ചെയ്യും.
പക്ഷേ അതിനകത്ത് അതല്ല. ഇപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാനൊരു ചോദ്യം ചോദിക്കാം. ഇപ്പോൾ രണ്ട് മുന്നണികൾ മാത്രമല്ല ഈ മത്സര രംഗത്തുള്ളത്. മൂന്നാമതൊരു സ്വതന്ത്രൻ, നാലാമത് BJPയുടെ സ്ഥാനാർത്ഥി കൂടി രംഗത്തുണ്ട്. മൂന്നാമത്തെ ഒരു മത്സരം അല്ലെങ്കിൽ മൂന്നാമത്തെ സ്ഥാനത്ത് ആരാണ്? നിങ്ങളുടെ കാഴ്ചപ്പാടിൽ അങ്ങനെയൊന്നും ഉണ്ടോ? അത് പരിഗണിക്കേണ്ടതുണ്ടോ?
ആ ചോദ്യത്തിന് ഒരു പ്രസക്തിയില്ല. ഞങ്ങൾ ഒന്നാമത് വലിയ ഭൂരിപക്ഷത്തിലെത്താൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. മൂന്നാമതാരാണ് നാലാമതാരാണ് എന്നത് ഈ തെരഞ്ഞെടുപ്പിൽ അപ്രസക്തമാണ്.
അല്ല, മൂന്നാമൻ സ്വാധീനിക്കാൻ കഴിയുമെങ്കിൽ
അല്ലല്ലേ, അപ്രസക്തമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അപ്രസക്തമാണ്. മൂന്നും നാലും ഞങ്ങൾ UDFും LDFും തമ്മിൽ ഡയറക്റ്റായിട്ടുള്ളൊരു പൊളിറ്റിക്കൽ കോണ്ടസ്റ്റാണ് ഞങ്ങൾ നടത്തുന്നത്. അവിടെ ഞങ്ങൾക്ക് LDFന് മീതെ ഉജ്ജ്വലമായ വിജയം കൈവരിക്കാൻ കഴിയും. ഒന്ന്, ഞങ്ങളുടെ പൊളിറ്റിക്കൽ വോട്ട് ഒരെണ്ണം ചോർന്നു പോകാതെ ഞങ്ങൾക്ക് സമാഹരിക്കാൻ കഴിയും. രണ്ട്, ഈ സർക്കാരിനെതിരായ വെറുപ്പും വിദ്വേഷവും, ഒരു ആൻറ്റി ഇൻകംബൻസി വോട്ടുണ്ട്. പാലക്കാടടക്കം കണ്ടാണ്. പാലക്കാട് ഞങ്ങൾക്ക് 18,000 വോട്ടിൻ്റെ ഭൂരിപക്ഷമുള്ള സ്ഥലമല്ല. അപ്പോൾ അതും കൂടി കിട്ടിക്കഴിയുമ്പോൾ ഞങ്ങൾ ആഗ്രഹിക്കുന്ന കംഫർട്ടബിളായിട്ടുള്ള ഒരു ഭൂരിപക്ഷത്തിന് ഷൗക്കത്ത് വിജയിക്കുക തന്നെ ചെയ്യും. അതിൽ മൂന്നും നാല് ഇറലവൻ്റാണ്.
ഓക്കെ. ഇപ്പൊ വന്യമൃഗ പ്രശ്നം എന്ന് പറയുന്നത് നിലമ്പൂർ മണ്ഡലത്തിലെ ഒരു പ്രധാന വിഷയമായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അത് സമ്പൂർണ്ണമായി ഏറ്റെടുക്കാൻ UDF തയ്യാറായിട്ടുണ്ടോ? ആ വിഷയത്തിൽ നിങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം എന്താണ്?
ഏതാണ്
വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങി ജനങ്ങൾക്ക് ഭീഷണിയാവുന്നു.
ഞങ്ങൾ പറയുന്നത്? ഗവൺമെൻറ് ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് പരമ്പരാഗതമായി ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട് ഇതിനെ പ്രതിരോധിക്കാൻ. ഒന്ന്, കിടങ്ങ് കുഴിക്കുക, മതിൽ കെട്ടുക, ഫെൻസിങ് ഉണ്ടാക്കുക, ഹാങ്ങിങ് ഫെൻസിങ് ഉണ്ടാക്കുക. ഒന്ന്, ഇതൊന്നും കഴിഞ്ഞ 3-4 വർഷമായിട്ട് ചെയ്യുന്നില്ല. പൈസ ഉണ്ട് അനുവദിച്ചിട്ട്, അത് അലോക്കേഷൻ ഉണ്ട്, പക്ഷേ ചെയ്യുന്നില്ല. രണ്ടാമത്തെ കാര്യം, ഒരുപാട് സംസ്ഥാനങ്ങൾ ആധുനികമായ സങ്കേതങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉൾപ്പെടെ. കേരളത്തിലെ ഗവൺമെൻറ്, കേരളത്തിലെ വനം വകുപ്പും അതൊന്നും ഇതുവരെ അന്വേഷിച്ചിട്ടില്ല. അതായത് വനാതിർത്തികളിലെ വന്യമൃഗങ്ങളുടെ മൂവ്മെൻറ്റ്സ് പെട്ടെന്ന് അറിയും. എന്നിട്ട് ചിലത് ലൈറ്റ് കൊണ്ട്, ചിലത് ശബ്ദം കൊണ്ട് ഇവരെ തിരിച്ചോടിക്കാൻ കഴിയും. ജനവാസ കേന്ദ്രങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റുന്ന പുതിയ സംവിധാനങ്ങളുണ്ട്. പരമ്പരാഗത സംവിധാനവും ഇല്ല, ആധുനിക സംവിധാനവും ഇല്ല. മലയോരത്തെ ജനങ്ങളെ അവരുടെ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുക. സംഭവിച്ചത് കടുവ കടിച്ചു വന്നാൽ കടുവ കടിച്ചു വന്നു, ആന ചവിട്ടിക്ക് വന്നാൽ ആന ചവിട്ടിക്ക് വന്നു, കൃഷി മുഴുവൻ നശിച്ചു. ഒരു നഷ്ടപരിഹാരം പോലും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഇരകളായ ആളുകളുടെ മീറ്റിംഗ് വിളിച്ചു കൂട്ടി. ഒരാളുടെ കരച്ചിൽ കേട്ട് നമുക്ക് സഹിക്കില്ല. മകൻ മരിച്ചുപോയി, ഭാര്യ ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രി കിടക്കുക, പാവപ്പെട്ട വീടാണ്. എന്നിട്ട് ഈ ഭാര്യയ്ക്ക് 4 ലക്ഷം രൂപയായി ചികിത്സ, 1 ലക്ഷം രൂപയാണ് ആകെ ഇതുവരെ കിട്ടിയിരിക്കുന്നത്, ആകെ കിട്ടിയിരിക്കുന്നത്. അപ്പം നഷ്ടപരിഹാരം പോലും കൊടുക്കാതെ കിടത്താണ്.
ഞാൻ ഈ വിഷയത്തിൽ ഇപ്പോൾ ശരിയാണ്, UDFന് ആ നിലപാടുണ്ട്. പക്ഷെ അതിൻ്റെ ചാമ്പ്യൻ ആവാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഒരുപക്ഷെ മറ്റൊരു സ്ഥാനാർത്ഥി, ഇപ്പോൾ PV Anwar, ഞാൻ നിങ്ങളുമായിട്ടുള്ള ബന്ധമല്ല പറഞ്ഞത്, ഈ വിഷയത്തിൽ എടുത്തിട്ടുള്ള നിലപാടാണ് ജനങ്ങൾക്ക് കൂടുതൽ അവർക്ക് സ്വീകാര്യമായി തോന്നുന്നതെങ്കിൽ അത് നിങ്ങൾക്കൊരു വിഷയമല്ലേ?
അതൊക്കെ നിങ്ങളുടെ ഈ മീഡിയയുടെ ഒരു പ്രശ്നമുണ്ട്. കേരളത്തിലെ പ്രതിപക്ഷം, ഇയാളെന്നാ രാജിവെച്ച് പുറത്തു വന്ന്, കേരളത്തിലെ പ്രതിപക്ഷം കേരള നിയമസഭയിൽ പുറത്തും ഏറ്റവും കൂടുതൽ ഉന്നയിച്ചിട്ടുള്ള വിഷയത മലയോരത്തെ വന്യജീവി ആക്രമണവും തീരപ്രദേശത്തെ മത്സ്യത്തൊഴിലാളികളുടെ സങ്കടങ്ങളുമാണ്. ഈ വിഷയം കഴിഞ്ഞ 3 വർഷമായി നിരന്തരമായി ഉയർത്തിക്കൊണ്ടിരുന്ന പ്രതിപക്ഷമാണ്. നിങ്ങൾക്ക് പിന്നെ അദ്ദേഹം പാർട്ടി വിട്ട് പോന്നപ്പോൾ അതൊരു വാർത്തയായപ്പോൾ അയാൾ ഫോറസ്റ്റ് ഓഫീസ് തല്ലി പൊളിച്ചതൊക്കെ നിങ്ങൾ വാർത്തയാക്കി. ഞങ്ങൾ കൊണ്ടുവന്ന ഈ സണ്ണി ജോസഫ് KPCC president മാത്രം 10 പ്രാവശ്യം നിയമസഭയിൽ ഈ വിഷയം കൊണ്ടുവന്നിട്ടുണ്ട്. 10 പ്രാവശ്യം.